ഏറ്റവും അവസാനം മടക്കി പിടിക്കാന്നുകൊണ്ട് ശരീരത്തെങ്ങും കയറ് വെച്ച് കെട്ടരുത്.
ഒരു കാരണവശാലും പിടിക്കരുത്, ഇങ്ങനെ പിടിക്കാവൂ.
ഒരു ടീം അങ്ങ് എന്റെ കയ്യിൽ നിന്ന് കയറ് പോയാൽ ബാക്കിയുള്ളവർ ഒരഞ്ഞങ്ങ് പോകും. കോൺക്രീറ്റ് തറയാണത്, കോൺക്രീറ്റ് തറയാണത്. ഈ വലിയ ആൺകുട്ടികളോട് നീ കൊടുത്തല്ല കയറി ചെല്ലേ, അവര് വെയിറ്റ് ഇല്ലാതായി പോയി, അവർക്ക് വെയിറ്റ് കുറവാ. നീ കൂടെ ചെല്ലണ. ഏ കിഷോറേ, വേണ്ട, അവനെ കൂടെ വിളിക്കുന്നുണ്ട. ഇനി ബാലൻസ് ചെയ്യും.
നടക്കത്തില്ല കേട്ടാ, ഞാൻ പിടിച്ചു.
പിടിക്കാൻ പറഞ്ഞിട്ടില്ല, പിടിക്കാൻ പറയുമ്പോ മാത്രമേ പിടിക്കാവൂ. ബാലൻസ് ചെയ്ത് നിൽക്കൂ.
ബാക്കി പിടിക്കുന്ന ഏറ്റവും ഫ്രണ്ടിലോ.
നീ കൂടെ പോടാ.
നബീലെ.
ഇനി ആൾ ഏതെങ്കിലും ഗ്രൂപ്പിൽ ആൾ വേണം. അച്ചുകൂടുണ്ട്. വേണ്ടേ വേണ്ടേ?
വലിച്ചോ വലിച്ചോ.
ഇപ്പൊ റെഡിയാണ്, ഏകദേശം മത്സരമുണ്ട്. നോക്ക്, അവിടെ നിന്ന് നിയന്ത്രിക്കുന്ന ആൾ തന്നെ അതിന്റെ കമന്റ് പറഞ്ഞാലേ അറിയത്തുള്ളൂ.
എടാ വ്യാസ പോവല്ലേ? എടാ അയച്ചോടാ അയച്ചോടാ.
കയറ് നേരെ വെച്ചു കൊടുക്കുക, കയറ് നേരെ വെച്ചു കൊടുക്കുക, വടം അയച്ചു കൊടുക്കുക, വടം അയച്ചു കൊടുക്കുക.
ലൂസാക്കേ. വ്യാസ പോവല്ലേ?
അല്ല, വലിയൊരു വേണ്ട, വലിയ അങ്ങനെ പൊട്ടിയൊന്നുമില്ല. വലിയൊരു വേണ്ട, നേരെ മതി, കൊച്ചു അങ്ങനെ പൊട്ടിയൊന്നുമില്ല.
വടം നിയന്ത്രിക്കുന്നയാള് അതിന്റെ സെന്ററിൽ തന്നെ നിൽപ്പുണ്ട്. അത് പറഞ്ഞതിന് ശേഷം മാത്രം കൈ ഉയർത്തുകയോ
ഫ്രണ്ട് തെറിച്ച് പോവല്ലേ?
ശബ്ദം ഉണ്ടാക്കുകയോ ചെയ്യുക.
എടാ ഇത്തൂടെ ബാക്കിലോട്ട് നിന്നോ.
രണ്ടുപേരും
പാടാ, കയറി ചുറ്റി പിടിക്കലും നിന്നൊക്കെ അറിഞ്ഞു.
ഞങ്ങളെ പറഞ്ഞിട്ടാ വലിക്കാവുള്ളൂ. ചേച്ചി വലിക്കാൻ പോകണോ?
വ്യാസ എടാ
വലിക്കരുത്, വലിക്കുന്നത് പറഞ്ഞതിന് ശേഷം മാത്രം.
ഇവിടെ കൂടുതൽ ചെറിയ പിള്ളേരാണ്.
ഇവിടെ കൊറേ കൊച്ചു പിള്ളേര്.
ഓക്കെ, ക്രമീകരണങ്ങൾ റെഡിയാണ്. മറിഞ്ഞു വീഴരുത്, അപകടം ഉണ്ടാക്കരുത്.
ഒന്നെന്ന് പറയുമ്പോ നിങ്ങൾ ടൈറ്റായി പിടിക്കുക. ഓക്കെ, വൺ ടൈറ്റായി പിടിക്കുക, വലിക്കാനല്ല, ടൈറ്റ് പിടിക്കുക.
വലിക്കുന്നു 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 വലിക്കുന്നില്ല വലിക്കുന്നില്ല.
വലിക്കാൻ ടൈറ്റ് ടൈറ്റ്.
വലിക്കല്ലേ, അടുത്ത
1 2 3 എന്ന് പറയും. ഒന്നെന്ന് പറഞ്ഞാൽ ടൈറ്റ് ആക്കുക.
അവിടെ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഞാൻ പറഞ്ഞാൽ മതിയോ? ഒന്നെന്ന് പറയുമ്പോ ടൈറ്റ് ആക്കണം, രണ്ടെന്ന് പറയുമ്പോ നിങ്ങൾ എല്ലാവരും റെഡിയാകാം, മൂന്നെന്ന് പറയുമ്പോ വിളിക്കണം.
കൊച്ചാ അവിടെ നിന്ന് ഇങ്ങോട്ട് വലിക്കുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് വലിക്കുന്നു.
ഇതാണ് ചെയ്യേണ്ടത്. 1 2 3. ആക്കെ വിട്ടു വലിച്ച്. വിടരുത് വിടരുത് വിടരുത്. ഇത് ട്രയൽ ആണ്, ഇത് ട്രയൽ ആണ്, ഇത് ട്രയൽ ആണ്. ഏകപക്ഷീയമായി ഒരു സ്ഥലത്തേക്ക് കയറ് പോകുന്നപോലെ തോന്നും.
ഭയങ്കര ബലം പിടിക്കണ്ട മക്കൾ, പതുക്കെ പിടിച്ചാൽ മതി കേട്ടോ. വലിയ പിള്ളേരുണ്ട്.
ട്രയലായിരുന്നു. ഇനി ഗെയിമിലേക്ക് പോകണം.
ഏകപക്ഷീയമായി കയർ പോകുന്ന പോലെ തോന്നുന്നു.
വലിക്കുന്നു, വലിക്കുന്നു.
എതിർ സൈഡിലുള്ളവർ ശ്രദ്ധിക്കുക, വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. ഓക്കെ ഓക്കെ, വിട്ടുകൊടുക്കരുത്. റെഡി? പറയാമോ? ഒന്ന്, രണ്ട്, മൂന്ന്. Up, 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 up. ഇപ്പുറത്ത് നിന്നവരെല്ലാം ഇപ്പുറത്ത് വരിക. ഒന്നാമത്തെ എ ടീമാണ് ജയിച്ചേക്കുന്നത്. ബി ടീം പരാജയപ്പെട്ടു. ഇപ്പൊ ദേ വീണ്ടും തിരിച്ചെടുക്കുന്നു. ബി ടീം ഓപ്പോസിറ്റ് സൈഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ബിയും എയും തമ്മിൽ വീണ്ടും മത്സരമാണ്. എ ടീമാണ് ജയിച്ചത്. ബി ടീം ഇപ്പൊ തൽക്കാലം പരാജയപ്പെട്ടിട്ടുണ്ട്. ദേ ഇനിയൊരു ചാൻസ് ഉണ്ട്. മൊത്തം മൂന്ന് ചാൻസ് ഉണ്ട്. മൊത്തം മൂന്ന് ചാൻസ് ഉണ്ട്.
വിട്ടോ വിട്ടോ വിട്ടോ.
വടം വിട്ടുകൊടുക്ക്. എടാ, അത്രയും ദൂരം ഒന്നും പോയി നിൽക്കണ്ട. അത്രയും ദൂരമൊക്കെ പോയി നിന്നാ വലിക്കാൻ പറ്റത്തില്ലടാ, അത് തോറ്റുപോകും. അത്രയും ദൂരമൊന്നും പോയി നിൽക്കണ്ട. നിങ്ങൾ വടം ചുരുട്ടി ചെറുതാക്കി വെക്കുക, പിടിച്ചു പിടിക്കുക. ഓക്കെ, റെഡിയാണോ? ബി ടീം കുറെ കൂടെ ശ്രദ്ധിക്കുക. എ ടീമിനെ ഇപ്രാവശ്യം പിടിക്കണം. എ ടീമിനെ പിടിച്ചു വെക്കുക. ഓക്കെ, സംഘാടകർ.
നിന്റെ ഈ കാലാണ്.
പുറത്തുനിന്ന് ആരും കേറല്ലേ. റെഡിയാണോ? One, two, three. Up, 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 up. അങ്ങനെ നിൽക്കട്ടെ മത്സരം, അങ്ങനെ നിൽക്കട്ടെ, അങ്ങനെ നിൽക്കട്ടെ മത്സരം, അങ്ങനെ നിൽക്കട്ടെ. എ ടീമിന്റെ കയ്യിൽ നിന്ന് പോയോ? അല്ല, പിടിച്ചെടുക്കൂ. എ ടീം കുറച്ചുകൂടെ, കുറച്ചുകൂടെ. വിടല്ലേ, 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 വിടല്ലേ.
പിടിക്കണ്ട പിടിക്കണ്ട.
ആ വലിവനാ നേരത്തെ ജയിച്ചത്.
അതെ, നേരത്തെ ആ വലിവുണ്ടെങ്കിൽ അതാണ് ജയിച്ചത്.
അപ്പഴേ പറഞ്ഞു.